പി എൻ പണിക്കർ സാഹിത്യ അക്കാദമിയുടെ തൊണ്ണൂറ്റിയേഴാമത് മാസാചരണ പരിപാടിയും പുസ്തക പ്രകാശനവും നടന്നു. പി എൻ പണിക്കർ സാഹിത്യ അക്കാദമിയുടെ തൊണ്ണൂറ്റിയേഴാമത് പരിപാടിയും പുസ്തക പ്രകാശനവും നടന്നു. വിനയകുമാർ തുറവൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓമന തിരുവിഴ രചിച്ച മയിലാടുംകുന്നിലെ മഞ്ഞുതുള്ളികൾ എന്ന ആത്മകഥ വിജയ് മോഹൻ പ്രകാശനം ചെയ്തു. ഉമാദേവി തുരുത്തേരി പുസ്തകം ഏറ്റുവാങ്ങി. പ്രൊഫസർ നെടുകുന്നം രഘുദേവ് പുസ്തകം പരിചയപ്പെടുത്തി. ജോസഫ് മാരാരിക്കുളം ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സുകുമാരൻ തൊടുപുഴ, കാവാലം മാധവൻകുട്ടി, കെ വി സുഗതൻ, മധു ആലിശ്ശേരി, മംഗളം തൈക്കൽ, മുരളീദേവ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കഥാകാവ്യ സംഗമവും നടന്നു.
സത്യസന്ധതയോടെ മറ്റുള്ളവരോട് സൗഹാർദ്ദത്തോടെ പെരുമാറണമെന്ന് എപ്പോഴും എപ്പോഴും ഉപദേശിക്കുന്ന ഒരു അച്ഛൻ്റെ തണലിൽ വളർന്ന് വന്മഴി എന്ന ഗ്രാമത്തിൽ നിന്ന് നൂറനാട് എന്ന സ്ഥലത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോവുകയും അവിടെ നിന്ന് പ്രായമായപ്പോൾ വിവാഹിതയായി ഭർത്താവിൻ്റെ ഭർത്തൃഗൃഹത്തിലേക്ക് യാത്രയാവുകയും ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കഥ. ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോൾ മധുരോദാരമായ മധുവിധുവിൻ്റെ ആദ്യ നാളിൻ്റെ സ്വപ്നങ്ങൾ പേറുന്ന ഒരു ഹൃദയമുണ്ടാവും ഏതൊരു പെൺകുട്ടിയിലും. ആ മധുര സ്വപ്നങ്ങളെ അയവിറക്കി അയവിറക്കി ഈ രാത്രി മുഴുവൻ ഉറങ്ങാതെ കഴിയാമെന്ന് സ്വപ്നം കണ്ട ഒരു പെൺകുട്ടിയുടെ തരള ഹൃദയം. പക്ഷെ അല്ലെങ്കിൽ ഈ രാവ് വെളുക്കുവോളവും തങ്ങളുടെ ജീവിതത്തിൻ്റെ നാളകളെ കുറിച്ച് സ്വപ്നം കാണുകയും ഊടും പാവും നെയ്യുകയും ചെയ്ത് അതിനെ എത്ര ആകർഷകമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഇണയുമായി ചേർന്ന് സംവദിക്കുന്ന സുമുഹൂർത്തങ്ങൾ. ഇത്തരം ഒരു സ്വപ്നത്തിന്റെ ലോകത്തിൽ വിവാഹവേദിയിൽ നിന്ന് ഭർത്തൃഗൃഹത്തിലെത്തി തനിക്കായി നിശ്ചയിക്കപ്പെട്ട മുറിയിലെ കട്ടിലിൽ ഏകാന്ത തടവുകാരിയെ പോലെ ഇരിക്കുമ്പോൾ ഒരാളും അടുക്കൽ വരാനോ സംസാരിക്കാനോ സൗഹൃദം കാട്ടാനോ ഒരു ചായ വേണമോ എന്ന് ചോദിക്കാൻ പോലും മുതിരാത്ത ഭർത്തൃഗൃഹത്തിലെ ആളുകൾ.